അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടോപ്പിന്റെ കളക്ഷനും കൊണ്ടാണ്. ഇത് ലൈറ്റ് പിങ്ക് കേട്ടോ. ഇതിന്റെ ക്ലോത്ത് ഇതങ്ങനെ, ഇത് പോപ്കോണാണ് കേട്ടോ. ക്ലോത്ത് ക്ലോത്ത് വരുന്നത് ഷോ ബട്ടൺ വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. പിന്നെ ഓപ്പൺ ഉണ്ട് കേട്ടോ. ഇത് ജീൻസിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് ഇരുപത് നാൽപ്പത്. ഇത് ഡബിൾ എക്സലൊക്കെ സൈസ് ഇതിന്മേൽ കൊടുത്തേക്കണെങ്കിലും ഇത് നാൽപ്പതുള്ളൂ കേട്ടോ. ലാർജ് എടുത്താൽ മതി. ഇതിന്റെ കൈയിന്റെ ലെങ്ത്ത് വരുന്നത് പതിനാല് പതിനാല് കേട്ടോ. അത് ലൈറ്റ് പിങ്ക്. ഇതൊക്കെ പോപ്കോൺ മെറ്റീരിയലാണ്. ഇതൊക്കെ അതേ സൈസ് തന്നെയാണ്. ഡബിൾ എക്സൽ എഴുതിയിട്ടുണ്ടെങ്കിലും ആ സൈസ് ഇല്ല കേട്ടോ. ഇത് അങ്ങനെ കോളർ നെക്കാണ് ഇതിന് വരുന്നത്. എല്ലാം ഓപ്പൺ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഓപ്പൺ ഉണ്ട്. ഇതിന്റെ കയ്യ് കുറവാണ്. നമുക്ക് എത്രയും നോക്കാം. ഇതിന് ചെറിയൊരു കയ്യേ ഉള്ളൂ. ഇത് ഏഴര കേട്ടോ. ഇതിന്റെ കൈ വരുന്നത് ഏഴര. പിന്നെ അതിന്റെ കളർ ചേഞ്ചാണിത്. ഇത് മൂന്ന് കളറിലാണ് വരുന്നത്. ഇതാ ഇതൊക്കെ കയ്യ് ആ സൈസ് തന്നെ ഉണ്ടാവുള്ളൂ ഈ ഒരു മോഡലിൽ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. റെഡ് റെഡാ മെറൂണാ. പിന്നെ ഇത് ഇങ്ങനെ ഒരു പച്ച, ഇത് യെല്ലോ. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് നൂറ്റി മുപ്പത് പ്ലസ് ഷിപ്പ്. ഇത് നാലെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. മറ്റൊരു വീഡിയോയും കൊണ്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ.